ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ്, ഈ ഒരു റിലേഷൻഷിപ്പിലുള്ള നിങ്ങളുടെ വ്യക്തിയുടെ യഥാർത്ഥ ഉദ്ദേശമാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അതിനു മുൻപായിട്ട് മറ്റൊരു കാര്യം പറയാം. ഇപ്പോൾ നാളത്തെ പ്രത്യേകത എന്താണെന്നുള്ളത് കുറച്ച് പേർക്ക് അറിയാമായിരിക്കും. ഇപ്പോൾ നാളെ എന്ന് പറയുന്നത് ഈ മകരമാസത്തിൽ, നമ്മുടെ ഈ മലയാള മാസം മകരമാസം ഇപ്പോൾ തുടങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളൂ. ഈ ഒരു മകരമാസത്തിലെ പൗർണമി ദിവസമാണ് നാളെ. ഇപ്പോൾ പൗർണമി ദിനങ്ങളിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം മാനിഫെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക ഒക്കെ ചെയ്തു കഴിഞ്ഞാലുള്ള ഗുണങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ നമ്മളുടെ പഴയ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ സ്ഥിരം വ്യൂവേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയുന്നതാണ്. അതുകൊണ്ട് ഞാൻ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പം എന്തായാലും ആ ദിവസങ്ങൾക്ക് ഒരുപാട് പ്രത്യേകതയുള്ളതാണ് ആ പൗർണമി ദിവസത്തിന്. അപ്പോൾ ഇത് മകരമാസത്തിലെ പൗർണമിയുമാണ്. അപ്പോൾ നമുക്ക് അറിയാം, ഓൾറെഡി മകരം ഒന്നാം തീയതി വന്നപ്പോഴൊക്കെ നമുക്കറിയാം അതിൻ്റെയൊക്കെ പ്രത്യേകതകൾ എന്തായിരുന്നു. അതിനുശേഷം മകര ചൊവ്വ വന്നു, മകര പത്താണ്. അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ ഈ ഇത് മകരമാസത്തിലെ പൗർണമിയാണ്. അപ്പോൾ ഒരുപാട് വിശേഷണങ്ങളുണ്ട് പൗർണമി ദിനങ്ങൾക്ക്, എല്ലാത്തിനും വിശേഷണങ്ങളുണ്ട്. അത് ഓരോ മലയാള മാസം വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളും കാണും. അപ്പോൾ ഇവിടെ നമ്മൾ കഴിഞ്ഞ രണ്ട് മാസങ്ങളിലും നമ്മൾ പൗർണമി റിച്വൽ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് പേര് ആ രണ്ട് മാസങ്ങളിലും പങ്കെടുത്തിരുന്നു. അപ്പോൾ നമ്മളിവിടെ ഈ ഈ ഒരു തവണയും നമ്മളത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും പേരും നക്ഷത്രവും കമൻസ് ആയിട്ട് ഇടുക. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഒരു അഞ്ചാറ് മാസം നമുക്ക് അടുപ്പിച്ചത് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ തവണ ചെയ്ത് ഇപ്പോൾ ഈ ഒരു തവണ വരെയുള്ള എല്ലാ വ്യക്തികളും കാണില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പേരൊക്കെ ന്യൂ സബ്സ്ക്രൈബേഴ്സ് ആണ്. അപ്പോൾ ചിലപ്പോൾ കഴിഞ്ഞ തവണത്തേൽ മാത്രമേ പങ്കെടുത്തിട്ടുണ്ടാവുള്ളൂ. ഇനി ഒന്നിലും ഇല്ലാത്തവരിപ്പോൾ ആദ്യമായിട്ട് ഇപ്പോൾ കാണുന്നുണ്ടാവാം. അപ്പോൾ അത് കുഴപ്പമില്ല, നമുക്ക് ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ അതിന് നിങ്ങൾക്ക് താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും പേരും നക്ഷത്രവും കമൻറ്റായിട്ട് ഇടുക. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തപ്പോൾ കുറച്ച് വൈകിപ്പോയിരുന്നു. കാരണം ഞാൻ ആ പൗർണമി ഡേ തന്നെയാണ് വീഡിയോ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് അധികം പേർക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല എന്ന് എന്നോട് പറഞ്ഞിരുന്നു. കാരണം അവർ കണ്ടപ്പോഴത്തേക്കും ലേറ്റായി പോയിരുന്നു, ടൈം കഴിഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്തവണ ഒരു ദിവസം മുൻപേ ഇത് നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു പൗർണമി ദിനത്തിന്റെ നമുക്കറിയാം അതിന് മുൻപുള്ള കുറച്ച് ദിവസങ്ങൾ, അത് കഴിഞ്ഞിട്ടുള്ള കുറച്ച് ദിവസങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ ഇതുപോലെ നമ്മൾ റിലേഷൻഷിപ്പ് ആയാലും ഏത് കാര്യത്തിനായാലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജീവികൾക്ക് പോലും അതിൻ്റേതായിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസ് അത് വെച്ച് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു ട്രൂ ഇൻറ്റൻഷൻ, അതുപോലെ അവരുടെ ഒരു ഫീലിങ്സ് എന്താണ്, ഇപ്പോഴുള്ള ഒരു കാഴ്ചപ്പാട് എന്താണ് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം.
Okay, അപ്പോൾ ഇവിടെ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി വരുന്നതിനായിട്ട് നമ്മളിത് ഷഫിൾ ചെയ്യുന്ന ഒരു ടൈമിൽ നിങ്ങൾ ആ പേഴ്സണെ ഒന്ന് വിചാരിക്കുക. അവരുടെ ഒരു എനർജി കിട്ടുന്നതിനായിട്ട് ഒരു ഫൈവ് സെക്കൻഡ്സ് ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്ന് പ്രേ ചെയ്യുക. Okay okay two of wands, the Tower, Six of Swords, Judgment, Eight of Swords, Two of Cups, Five of Wands, Four of Cups, Two of Pentacles, Seven of Cups, and one more, Three of Cups. നമുക്ക് ഈ ഒരു ഡെക്കിൽ നിന്ന് കൂടി നോക്കാം. Okay, Two of Pentacles, Three of Swords, രണ്ട് കാർഡുണ്ട്, ഏസ് ഓഫ് സോഡ്സ്. ഇന്നത്തേൽ മൊത്തം സോഡ്സ് ആണ് കൂടുതൽ. Three of Wands, Eight of Pentacles and one more, Strength. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് റീഡിങ്ങിലേക്ക് പോവാം.
അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ആ ഒരു സ്പ്രെഡ്. അപ്പോൾ ഇവിടെ നമ്മൾ റീഡിങ് ചെയ്യുന്നതിനിടയ്ക്ക് ഒരു പവർ ഫെയിലിയർ ഉണ്ടായതുകൊണ്ട് ലൈറ്റിൻ്റെ ക്ലാരിറ്റി അത്ര പോരാ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ എക്സ്പ്ലെയിൻ ചെയ്യുന്ന പാർട്ട് വോയിസ് ഓവറിലാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ഒരു സ്പ്രെഡിൽ നമുക്കിവിടെ മേജർ അർക്കാന കാർഡ്സായിട്ട് വന്നിരിക്കുന്നത് ടവർ കാർഡ്, ജഡ്ജ്മെൻറ്റ്, അതേപോലെ സ്ട്രെങ്ത് ആണ്. ബാക്കിയെല്ലാം മൈനർ അർക്കാനയിൽ നിന്നുള്ള കാർഡ്സാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്പ്രെഡ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് പറയാൻ സാധിക്കും, തീർച്ചയായിട്ടും നിങ്ങളുടെ വളരെയധികം സ്മൂത്ത് ഗോയിങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിരുന്നു. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ സഡൻ ആയിട്ടാണ് ആ ഒരു ചേഞ്ച് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് കാണാൻ പറ്റുന്നത് കൂടുതലായിട്ടും നിങ്ങൾക്കൊരിക്കലും ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടാവുമെന്ന് നിങ്ങൾ ചിന്തിക്കാൻ വഴിയില്ല, അല്ലെങ്കിൽ നിങ്ങൾ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല. കാരണം ചില റിലേഷൻഷിപ്പിൽ ഇവർ കാണിക്കുന്നൊരു അകൽച്ച അല്ലെങ്കിൽ നമുക്ക് സ്വഭാവത്തിലൂടെ ചിലപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും ഈ വ്യക്തി പതുക്കെ എന്നിൽ നിന്ന് അകന്നു പോവുകയാണെന്ന്. പക്ഷേ ഇവിടെ നമുക്ക് അതിനുള്ള യാതൊരു സ്കോപ്പും ഉള്ളതായിട്ട് കാണുന്നില്ല. കാരണം ഇവിടെ തീർച്ചയായിട്ടും പെട്ടെന്നായിരുന്നു ഈ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് നമുക്കിവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സ്പ്രെഡിൽ എടുത്തു പറയത്തക്ക കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒരു തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് വളരെയധികം ശക്തമായിട്ട് കാണുന്നുണ്ട്. അതൊരു നിസ്സാരമായിട്ടുള്ള ഒരു തേർഡ് പാർട്ടി അല്ല, വളരെയധികം സ്ട്രോങ് ആയിട്ടുള്ള ഒരു തേർഡ് പാർട്ടീനെയാണ് നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ കാണാൻ സാധിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഈ ഒരു സ്ഥിതിയിലേക്ക് ആവാനായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും ദുഃഖം അനുഭവിക്കാനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഈ ഒരു തേർഡ് പാർട്ടി തന്നെയാണ്. അതുപോലെ നിങ്ങൾ ബ്രേക്കപ്പ് അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റിലൊക്കെ ആയിട്ട് കുറച്ചധികം നാളുകളായിട്ടുണ്ട്. അങ്ങനെയാണ് നമുക്കിവിടെ കാണുന്നത്. ഇത് കുറച്ച് ദിവസങ്ങളോ അല്ലെങ്കിൽ കുറച്ച് ആഴ്ചകളോ അല്ല, കുറച്ചധികം നാളുകളായി, ചിലവർക്ക് വർഷങ്ങളുമായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നല്ലൊരു ടൈം ഗ്യാപ്പ് ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ നിങ്ങളാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ വളരെയധികം ഒബ്സസ്ഡ് ആയിട്ട് കാണുന്നത്. കാരണം ഇവരില്ലാതെ പറ്റില്ല എന്നുള്ള ഒരു എനർജി ഉള്ളത് നിങ്ങൾക്കാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ സോൾമേറ്റ് കാർഡ്സും കിട്ടിയിട്ടുണ്ട്, അതായത് ടു ഓഫ് കപ്സിൻ്റെ കാർഡും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് പാസ്റ്റ് ലൈഫ് കണക്ഷനുള്ള വ്യക്തി തന്നെയാണ്. അപ്പോൾ ഈ ഒരു സ്പ്രെഡിൽ വന്നിരിക്കുന്നത് ഏത് പേഴ്സൺസിൻ്റെ എനർജി ആണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫ് കണക്ഷനുള്ള വ്യക്തികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഇവരുമായിട്ട് ഇത്രയധികം ഒബ്സസ്ഡ് അല്ലെങ്കിൽ ഇവരിൽ ഇത്രയധികം അഡിക്റ്റായിട്ട് പോകാനുള്ള കാര്യം. അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ മുൻപും വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ റെഗുലർ വ്യൂവേഴ്സ് ആണെന്നുണ്ടെങ്കിലും അറിയാൻ സാധിക്കും. അതായത് ഈ പാസ്റ്റ് ലൈഫ് കണക്ഷൻ അല്ലെങ്കിൽ സോൾമേറ്റ് കണക്ഷൻ, ട്വിൻ ഫ്ലെയിം എന്നൊക്കെ പറയുമ്പോൾ പലർക്കും വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. കാരണം നമ്മളുടെ മുജ്ജന്മത്തിലുള്ളൊരു ബന്ധമാണല്ലോ നമ്മൾ ഈ ലൈഫിൽ തേടി വന്നത് എന്നൊക്കെയുള്ളൊരു സന്തോഷം ഉണ്ടാവാറുണ്ട്. പക്ഷേ നിങ്ങളവിടെ ഓർക്കേണ്ട ഒരു കാര്യം, തീർച്ചയായിട്ടും അത് നമുക്ക് ഈ ഒരു ലൈഫിൽ വരുമ്പോൾ പല കാര്യങ്ങളും ഇതിൽ നിന്ന് പഠിക്കാനുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയധികം ഒരു ഡിസഡ്വാൻറ്റേജും കൂടി അതിനകത്തുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം.
അപ്പോൾ ഇവിടെ ഈ ഒരു സ്പ്രെഡിൽ നമുക്ക് ഉറപ്പിച്ച് തന്നെ പറയാൻ പറ്റും, നിങ്ങളിൽ നിന്ന് ഈ ഒരു പേഴ്സൺ അകന്ന് തേർഡ് പാർട്ടിയുടെ കൂടെ പോവുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കാരണം തേർഡ് പാർട്ടിയുടെ കൂടെ തന്നെയാണ് അവരുള്ളതെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഇപ്പോഴും അവർക്ക് തേർഡ് പാർട്ടിയിൽ നിന്നൊരു റിലീസ് വന്നിട്ടില്ല. ഇതിനകത്ത് വന്നിരിക്കുന്ന അതിലുള്ളൊരു പേഴ്സൺസിന് തീർച്ചയായിട്ടും തേർഡ് പാർട്ടിയിൽ നിന്നൊരു മോചനം വന്നിട്ടില്ല. അവരിപ്പോഴും തേർഡ് പാർട്ടിയുടെ കൂടെ തന്നെയാണുള്ളത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്ത രണ്ട് മൂന്ന് വീഡിയോസിൽ അടുപ്പിച്ച് ചെയ്തപ്പോൾ വന്നതൊക്കെ ഏകദേശം ഒരു സെയിം എനർജീസ് ഉള്ള പേഴ്സൻ്റെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല, അവർ തേർഡ് പാർട്ടിയിൽ നിന്ന് റിമൂവ് ആയി പോകുന്ന നിങ്ങളിലേക്ക് എത്തിയിട്ടുള്ളൊരു പേഴ്സൺസിൻ്റെ എനർജിയാണ് നമുക്കവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ പലരും അവരുടെ ക്ലൂസും ഒക്കെ വെച്ചിട്ട് അവർക്ക് കോണ്ടാക്റ്റ് കിട്ടിയ കാര്യവും തേർഡ് പാർട്ടിയിൽ നിന്ന് പോകുന്ന കാര്യമെല്ലാം പറഞ്ഞിരുന്നു. പക്ഷേ ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇപ്പോഴും തേർഡ് പാർട്ടിയുടെ കൂടെ തന്നെയുള്ള വ്യക്തിനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ കറണ്ട് എനർജി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ തീർച്ചയായിട്ടും വളരെയധികം മെൻ്റൽ കോൺഫ്ലിക്റ്റിൽ നിന്ന് രക്ഷപ്പെട്ട് വരുന്നേ ഉള്ളൂ എന്ന് വേണം പറയാൻ. അതായത് ഇവർ കംപ്ലീറ്റ്ലി അതിൽ നിന്ന് ക്യൂർ ആയിട്ടൊന്നുമില്ല, പക്ഷേ അവർ വളരെയധികം മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇമോഷണലി അവർ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഉണ്ടെന്നുള്ളതാണ് നമുക്കിവിടെ പറയാനായിട്ട് കഴിയുക. അതുപോലെ തന്നെ ഫിനാൻഷ്യലി നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇവർക്ക് ഫിനാൻഷ്യലി ചില ഡ്രോബാക്സ് ഒക്കെ വന്നിട്ടുണ്ട്. അതായത് ചില വിഷമങ്ങളൊക്കെ അവർക്ക് സംഭവിച്ചിട്ടുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ അവർ കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെടേണ്ട ഒരു സമയമാണ്, അല്ലെങ്കിൽ അവരത് വളരെയധികം മാനേജ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് കഷ്ടപ്പെടുന്നുണ്ടെന്നുള്ളതാണ്. അതുപോലെ ഇവിടെ നിങ്ങളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് അകന്നു പോയ ആ ഒരു ടൈമിൽ, ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, കുറച്ച് നാളുകൾക്ക് മുൻപുള്ള ഒരു ബ്രേക്കപ്പ് ആയിട്ടാണ് നമുക്കിവിടെ കാണുന്നത്, അല്ലാണ്ട് റീസെൻ്റ്ലി ഉള്ളൊരു കാര്യമായിട്ടല്ല. അപ്പോൾ അതുകൊണ്ട് ഇവർ പോയ ആ ഒരു ടൈമിൽ നിങ്ങളിതിൽ വളരെയധികം ദുഃഖിച്ചിരുന്നു, അല്ലെങ്കിൽ ഇതിനകത്ത് സ്റ്റക്കായിരുന്നു നിങ്ങൾ. നിങ്ങൾക്ക് ഒരു ഇഞ്ച് പോലും മറ്റുള്ളൊരു കാര്യങ്ങളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സെൽഫായിട്ടുള്ള കാര്യങ്ങളിലോ ഒന്ന് ശ്രദ്ധിക്കാനൊന്നും ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവില്ല. നിങ്ങളിതിൽ മാത്രം കോൺസെൻട്രേറ്റഡ് ആയിട്ടായിരിക്കും നിന്നിട്ടുണ്ടാവുക. പക്ഷേ ഇപ്പോൾ ഇതിലുള്ള പേഴ്സൺസ്, അതായത് നിങ്ങൾക്ക്, എൻ്റെ വ്യൂവേഴ്സിന് ഒരുപാട് മാറ്റം വന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് കുറച്ചധികം മാറിപ്പോന്നിട്ടുണ്ട്. അതായത് നിങ്ങളുടെ കാര്യങ്ങളിപ്പോൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ഫീലിങ്ങും വിഷമവും ഒക്കെ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളിതിൽ നിന്ന് പതിയെ മൂവ് ഓൺ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് നിങ്ങളിൽ പലരും ഇവിടെ സ്പിരിച്വലി ആയാലും അത് അതുപോലെ തന്നെ മെൻ്റലി ആയാലും ഒരുപാട് ഉയർന്നിട്ടുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഉപേക്ഷിച്ച് പോയപ്പോൾ ഉള്ള ഒരു എനർജി ആയിരിക്കില്ല ഇപ്പോൾ ഉള്ളത്, അല്ലെങ്കിൽ ആ ഒരു കാഴ്ചപ്പാടല്ല. നിങ്ങളുടെ ലൈഫിൻ്റെ മൊത്തത്തിലുള്ള ആ ഒരു ഔട്ട്ലുക്ക് തന്നെ മാറിപ്പോന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പലരും ചിലപ്പോൾ ഹീലിംഗ് പ്രോസസ്സിലോ അങ്ങനെയൊക്കെ ആയിരിക്കും. ഹീലിംഗ് എന്താണ്, അല്ലെങ്കിൽ യൂണിവേഴ്സ് എന്താണ്, പാസ്റ്റ് ലൈഫ് എന്താണെന്നൊക്കെ ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ഇൻറ്റ്യൂട്ടീവ് പവർ വന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വന്നിട്ടുള്ള ഈ ഒരു ജഡ്ജ്മെൻറ്റ് കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത് തീർച്ചയായിട്ടും നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് സ്പ്ലിറ്റ് ചെയ്ത് പോയ ശേഷം, അല്ലെങ്കിൽ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയ ശേഷം, നമുക്ക് ചീറ്റിംഗ് എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. കാരണം ഒരാളെ വിശ്വസിപ്പിച്ചിട്ട് റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവരിക, അതിനുശേഷം അവിടെ നിന്ന് നിഷ്കരണം മറ്റൊരു ലൈഫിലേക്ക് പോകുക എന്ന് പറയുമ്പോൾ അവിടെ തീർച്ചയായിട്ടും ചീറ്റിംഗ് ഉണ്ട്.
അപ്പോൾ അത് പോകാനുള്ള സാഹചര്യം ഏത് തന്നെ ആയാലും തേർഡ് പാർട്ടിയുടെ ഇൻഫ്ലുവൻസ് കൊണ്ടാണെങ്കിൽ പോലും അവിടെ ചീറ്റിംഗ് ആണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഇൻസിഡൻറ്റിന് ശേഷം ഒരു ജഡ്ജ്മെൻറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഇവിടെയുള്ള മറ്റുള്ള കാർഡ്സിൻ്റെ സ്പ്രെഡും കൂടി നമ്മൾ നോക്കുമ്പോൾ ഇവരുടെ ലൈഫിൽ നിങ്ങൾ എന്തോരം വേദന അനുഭവിച്ചിട്ടുണ്ടോ അത് ഇപ്പോൾ ഇവരനുഭവിക്കുന്നുണ്ടെന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ എന്തോരം പെയിൻഫുള്ളായിട്ട് കടന്നു പോയിരുന്നോ, അല്ലെങ്കിൽ നിങ്ങൾ എന്തോരം വേദനിച്ചിരുന്നോ, ആ ഒരു പെയിൻ ഇവരും നന്നായിട്ട് അനുഭവിക്കുന്നുണ്ട്. കാരണം ഇവിടെ ഈ ഒരു വ്യക്തി, നിങ്ങളുടെ പേഴ്സൺ തീർച്ചയായിട്ടും ഒരുപാട് ചോയ്സ് ഉണ്ടായപ്പോൾ അതിൽ സ്റ്റക്കായിട്ട് ഏത് വേണം എന്നുള്ളത് നോക്കി ഒരു ബെറ്റർ ചോയ്സ് ഈ ഒരു തേർഡ് പേഴ്സൺ ആണ് എന്ന് കണ്ട് വിചാരിച്ചിട്ട് അങ്ങോട്ടേക്ക് പോയിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരവിടെ ചെന്ന് ആ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയായിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ അവർ ജീവിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി അവർ വിചാരിച്ചിരുന്നത് ശരിയല്ല, അല്ലെങ്കിൽ അവരുടെ കാഴ്ചപ്പാട് ശരിയല്ല. അതുപോലെ തന്നെ ആ തേർഡ് പാർട്ടിയുടെ ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ അവരുടെ ഒരു സ്വാധീനമെല്ലാം ഇവരത്രയധികം വിഷമിപ്പിക്കുന്നതാണെന്നുള്ളത് ഇവരിപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ ഏത് രീതിയിൽ നോക്കിയാലും, അതായത് ഫിനാൻഷ്യലി ആയാലും മെൻ്റലി ആയാലും അല്ലെങ്കിൽ ഫിസിക്കലി ആയാലും എങ്ങനെ നോക്കിയാലും ഇമോഷണൽ വൈസ് ആയാലും ഇവർ വളരെയധികം അപ്സെറ്റായിരിക്കുന്ന അല്ലെങ്കിൽ നിസ്സഹായാവസ്ഥയിലായിരിക്കുന്ന ഒരു എനർജി ആയിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുക. അതുപോലെ തന്നെ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും വിദേശത്ത് ജോലിയെടുക്കാൻ സാധ്യതയുള്ളൊരു വ്യക്തിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബിസിനസ് മാൻ ആയിരിക്കണം, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്ന വ്യക്തിയായിരിക്കണം. ഇനി ഇതും അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകളുമായിട്ട് മിങ്കിൾ ചെയ്യുന്ന ഒരു ജോബ്, അത് മേ ബി ഏതൊരു ഫീൽഡിലായാലും ധാരാളം ആളുകളുമായിട്ട് ഇടപഴകുന്ന ഒരു ജോലിയാവാനാണ് സാധ്യത. അതുപോലെ തന്നെ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയുടെ മാനസികാവസ്ഥ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവർ വളരെയധികം ഇമോഷണലി അപ്സെറ്റാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞു കൂടുതലും ആളുകളായിട്ട് ഒരുപാട് ആളുകളായിട്ട് ഇടപഴകുന്ന ജോലിയാണ്, ചിലപ്പോൾ കട നടത്തുക അങ്ങനെയൊക്കെയുള്ളൊരു രീതിയിലായിരിക്കാം. പക്ഷേ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇവരുടെ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് ഒന്നിലും ഒരു ശ്രദ്ധയില്ലായ്മ അല്ലെങ്കിൽ ലാക്ക് ഓഫ് കോൺഫിഡൻസ് അല്ലെങ്കിൽ ഒരു കോൺസെൻട്രേഷനൊക്കെ ഇവർക്ക് തീർച്ചയായിട്ടും കുറവായിരിക്കും. ഇവരിവിടെ നിങ്ങളോട് ചെയ്തത് ശരിയായില്ല അല്ലെങ്കിൽ ആ ഒരു കുറ്റബോധമൊക്കെ അവർക്ക് തോന്നിത്തുടങ്ങിയത് ഇവരുടെ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ഇവർ തേർഡ് പാർട്ടി ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ ഈ തേർഡ് പാർട്ടി ഇവർക്ക് വേണ്ടത്ര ഒരു കെയറും പരിഗണനയും ആ ഒരു ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കാണ്ടായപ്പോഴാണ് ഇവർ പല കാര്യങ്ങളും തിരിച്ചറിയുന്നത്. അല്ലെങ്കിൽ ഈ അക്കരെ പച്ച തേടി പോയ വ്യക്തികളാണ്. അപ്പോൾ അവർക്ക് മനസ്സിലായത് ആ പോയ സൈഡിൽ അത്രയും വലിയ ഗ്രീനറി ഒന്നും ഇല്ല, ഞാൻ നേരത്തെ എവിടെയായിരുന്നു ഉണ്ടായിരുന്നത് അത് തന്നെയാണ് സേഫ് എന്നുള്ളതൊക്കെ അവർ തിരിച്ചറിഞ്ഞത് ഇപ്പോഴാണ്. ഇപ്പോൾ ഉള്ളൊരു കാലഘട്ടത്തിലേക്കാണ് അവരത് തിരിച്ചറിഞ്ഞ് തുടങ്ങിയതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന ആ ഒരു പേഴ്സൻ്റെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളായിട്ട് അകന്നു പോയിട്ട് കുറച്ചധികം നാളുകളായിട്ടുണ്ടെങ്കിലും ഇവരിപ്പോഴാണ് ഇവർക്ക് പറ്റിയ തെറ്റുകൾ തിരിച്ചറിയുന്നത്. അല്ലെങ്കിൽ ഇവർക്കിപ്പോഴാണ് ഇവർ ആ ഒരു കർമ്മ അനുഭവിച്ചു തുടങ്ങിയത്. കാര്യം നിങ്ങളിൽ നിന്ന് അകന്നു പോയ ആ ഒരു സമയത്ത് അല്ലെങ്കിൽ തേർഡ് പാർട്ടിയുടെ കൂടെ പോയൊരു ടൈമിൽ അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. അല്ലെങ്കിൽ നിങ്ങളിതെങ്ങനെ കണക്കാക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തോരം വേദന അനുഭവിക്കും എന്നൊന്നും ഇവർ ചിന്തിച്ചിട്ടില്ല. ഇവരവിടെ പോയിട്ട് ഫുള്ളി ഹാപ്പി ആയിരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. പക്ഷേ അതിനുശേഷം പിന്നീടാണ് ആ ഒരു ജഡ്ജ്മെൻറ്റ് ഇവരിലേക്ക് വന്നതിന് ശേഷമാണ് ഇവർക്ക് തിരിച്ചറിവുണ്ടായി തുടങ്ങിയതും ഇവർ കാര്യങ്ങൾ മനസ്സിലാക്കിയതും നിങ്ങളെന്തോരം വേദന അനുഭവിച്ച് കാണുന്നുള്ളതൊക്കെ ഇവരനുഭ ഇവരുടെ അനുഭവത്തിൽ വന്നപ്പോഴാണ് ഇവർ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ തേർഡ് പാർട്ടിയുടെ എനർജിയിൽ അല്ലെങ്കിൽ അവരുടെ ഒരു പിടിയിൽ നിന്ന് മോചനം കിട്ടിയിട്ടില്ലെന്ന് വേണം നമ്മളിവിടെ പറയാനായിട്ട്. കാരണം ഇവരിപ്പോഴും തേർഡ് പാർട്ടിയുടെ ആ ഒരു അണ്ടറിൽ തന്നെയാണുള്ളത്. ഇവർ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഇവർ വരുന്നേ ഉള്ളൂ. ഇവർ തീർച്ചയായിട്ടും പ്ലാൻ ചെയ്യുന്നുണ്ട്. നമുക്ക് ആ ഒരു പ്ലാനിങ് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്, ഇതിൽ നിന്ന് എങ്ങനെ റിലീസായി പോരണം എന്നുള്ളത്. ആ ഒരു ഘട്ടം വരെ ഇവരെത്തിയിട്ടുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇവർ ഇതിൽ നിന്ന് ഒന്ന് ഇറങ്ങി വന്ന് നിങ്ങളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ കുറച്ച് കാലതാമസം ഉള്ളതായിട്ടാണ് നമ്മളിവിടെ കാണുന്നത്. കാരണം ഇവർക്ക് തേർഡ് പാർട്ടിയുമായിട്ട് ചില കാര്യങ്ങളിൽ കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. ചിലപ്പോൾ ഫാമിലി ആയിട്ടുള്ള കമ്മിറ്റ്മെൻ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യലി ആയിരിക്കാം. അപ്പോൾ ആ ഒരു കമ്മിറ്റ്മെൻ്റ് എല്ലാം സെറ്റിലാക്കി അല്ലെങ്കിൽ അവരെ അവരിൽ നിന്ന് ഇറങ്ങിപ്പോരാനായിട്ട് ഇവർക്ക് കുറച്ചധികം സമയം ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി കൺഫർമേഷനായിട്ട് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ക്ലൂസായിട്ട് കിട്ടിയിരിക്കുന്നത് the month July, January, Kozhikode, Taurus, the letter E, Pisces, May month, number eleven, number six, number fifteen, letter H, number one, Aries, Scorpio, Alappuzha, twenty, letter T, number seven, letter B, letter U, letter G, number twenty nine, Palakkad, number twenty three and April month. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ആ ഒരു ക്ലൂസും അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു കറൻറ്റ് എനർജി അല്ലെങ്കിൽ ഇവർ നിങ്ങളെ വിട്ടു പോകാനുണ്ടായ സാഹചര്യമൊക്കെ എങ്ങനെയുള്ളതാണെന്ന് നോക്കുക. നിങ്ങളായിട്ട് റെസണേറ്റ് ചെയ്യുന്നതാണെങ്കിൽ മാത്രം നിങ്ങൾ എടുക്കുക. അപ്പോൾ ഇവിടെയുള്ള പേഴ്സൺ എന്ന് പറയുന്നത് ഇപ്പോൾ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് വരുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളിലേക്ക് എത്താനുള്ള സമയം കുറച്ച് കാലതാമസം എടുക്കും എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുക. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടൊപ്പം തന്നെ വരണം, വന്നു ചേരാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അതുപോലെ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ പൗർണമി റിച്വലിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും പേരും നക്ഷത്രവും നിങ്ങൾ കമൻറ്റായിട്ട് എഴുതിയിടുക. അപ്പോൾ നാളെയാണ് പൗർണമി. അപ്പോൾ നാളെ മിഡ് നൈറ്റ് വരെയാണ് അതിനുള്ള സമയം. അതിനുശേഷം നിങ്ങളത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ റിച്വൽ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ നമുക്ക് എടുക്കാൻ കഴിയില്ല. പിന്നെ അടുത്ത പൗർണമിയിൽ നമ്മൾ വീണ്ടും ആ ഒരു പൗർണമി റിച്വൽ ചെയ്യുള്ളൂ. അതുപോലെ തന്നെ ആ ഒരു പൗർണമി ഡേയുടെ ആ ഒരു എഫക്റ്റ് നിങ്ങൾക്ക് കിട്ടാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയുടെ എഫക്റ്റ് കിട്ടാനായിട്ട് നിങ്ങൾ അങ്ങനെയുള്ള ദിവസം രാവിലെ കുളിക്കുക, അതുപോലെ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുക, നന്നായി മാനിഫെസ്റ്റ് ചെയ്യുക ഒക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നിവിടെ നമ്മൾ ചെയ്ത റീഡിങ്ങിലെ നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു ട്രൂ ഇൻറ്റൻഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു വ്യക്തി തേർഡ് പാർട്ടിയിൽ നിന്ന് ഒന്ന് റിലീസ് ആവാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അവർക്കതിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. അപ്പോൾ ഇവിടെ നിങ്ങൾ നിരാശരാവേണ്ട ആവശ്യമില്ല. പലർക്കും പലതാണ് നിങ്ങളുടെ ഒരു സിറ്റുവേഷനും അതുപോലെ നിങ്ങളുടെ ഒരു കർമ്മ ബേസിസിൽ നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു റിസൾട്ടും ഒക്കെ പലതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് അതിനു വേണ്ടി കഴിയട്ടെ, അവർക്ക് എത്രയും വേഗം അത് സാധിക്കട്ടെ എന്നുള്ളത് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം. Okay, bye.